അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ എത്ര വലിയ ആളാണെങ്കിലും എത്ര നല്ല ആളാണെങ്കിലും തെറ്റ് ചെയ്യുന്നവരെക്കുറിച്ച് അവർ നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് തീരുമാനിക്കാൻ നമ്മൾ ആരും തന്നെയല്ല. കാരണം അവർ ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തി മതി അവർ സ്വർഗത്തിലാവാൻ. ഒരുപാട് കാലങ്ങളോളം നല്ലത് ചെയ്ത് നടന്നിരുന്ന മനുഷ്യൻ പെട്ടെന്നൊരിക്കൽ അള്ളാഹു പൊറുക്കാത്തൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അയാൾ നരകത്തിലായിരിക്കും. ഇബ്ലീസ് തന്നെ അതിനുദാഹരണമാണല്ലോ. അള്ളാഹുവിനെ ആരാധിച്ച് നടന്നിരുന്ന ഇബ്ലീസ് ആദമിന് സുജൂദ് ചെയ്യാൻ മടിച്ചതുകൊണ്ടാണല്ലോ അയാളെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കിയത്. അതുപോലെ തന്നെ അള്ളാഹു പൊറുക്കാത്ത തെറ്റ് ചെയ്യുന്ന ഒരു വേശ്യയായ സ്ത്രീ അവൾ സ്വർഗത്തിന് അവകാശിയായത് എന്തുകൊണ്ടാണ്? അതിഭയങ്കരമായ ദാഹത്താൽ ഒരു നായ കിണറ്റിൻകരയിൽ നനഞ്ഞു കുതിർന്ന് മണ്ണ് നക്കി തിന്നുന്നത് ഒരു വേശ്യ കാണാനിടയായി. അവൾക്ക് ആ ജീവിയോട് കരുണയും അലിവും തോന്നി. പക്ഷേ അന്നേരം ആ ജീവിക്കൊരിറ്റ് വെള്ളം കൊടുക്കാൻ അവൾക്കായില്ല. ചുറ്റും പൊള്ളുന്ന ചൂട്, തൊട്ടരികിലൊന്നും യാതൊരു ആളനക്കവുമില്ല. അവൾ പലതും ചിന്തിച്ചു. അവസാനം പെട്ടെന്ന് അവൾക്കൊരു സൂത്രം തോന്നി. അവൾ തൻ്റെ ചെരുപ്പഴിച്ചു. പിന്നെ വളരെ ധൃതിയിൽ ശിരോവസ്ത്രത്തിൽ ചെരുപ്പ് കെട്ടി. എന്നിട്ട് കിണറ്റിലേക്കിറക്കി വെള്ളം കോരിയെടുത്ത് ദാഹിച്ചു വലഞ്ഞ നായയ്ക്ക് കൊടുത്തു. നായ ആർത്തിയോടെ വെള്ളം കുടിച്ചു. അതോടെ ആ വേശ്യയുടെ സകല പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തു. നായ തൊടാൻ പാടില്ല, നായ തൊട്ടാൽ 7 പ്രാവശ്യം കഴുകണം എന്നൊക്കെ പഠിപ്പിച്ച റബ്ബ് തന്നെ നായക്കൊരു വെള്ളം കൊടുത്ത് അതിൻ്റെ ദാഹം തീർത്ത ഒരു വേശ്യക്ക് സ്വർഗം കൊടുക്കാമെങ്കിൽ നമ്മളും ചെയ്ത പാപങ്ങളെല്ലാം അള്ളാഹു പൊറുക്കപ്പെടും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. ഞാനൊരു തെറ്റ് ചെയ്തല്ലോ, അതുകൊണ്ട് ഇനി ഞാൻ നരകത്തിൽ തന്നെ എന്ന് വിശ്വസിച്ചുകൊണ്ട് നടക്കുന്നതല്ല ഉത്തമം. നമ്മൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക. പടച്ചവനെ, എന്നിൽ നിന്നും വന്നു പോയ ദോഷം നീ പൊറുക്കണേ അള്ളാ എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിനോട് പൊറുക്കലിനെ തേടി നന്മയിലേക്ക് മടങ്ങുക. നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുക, ചീത്ത കാര്യങ്ങളെ വെറുക്കുക. അങ്ങനെയെങ്കിൽ അള്ളാഹു നമ്മുടെ തെറ്റുകളും പൊറുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.